കേരളത്തിൽ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലങ്ങളിലൊന്നായിരുന്നു വയനാട്. എന്നാൽ വയനാട് ദുരന്തഭൂമിയായതോടെ വലിയ നഷ്ടമാണ് ടൂറിസം മേഖലയിൽ സംഭവിച്ചത്. എന്നാൽ ഈ നഷ്ടങ്ങൾക്കിടയിലും വയനാടിനെ കൈപിടിച്ചുയർത്താനുള്ള കൂട്ടത്തിൽ പങ്കുചേരുകയാണ് my Kerala tourism association group.
വയനാടിനെ സഹായിക്കാൻ നിരവധി സംഘടനകളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയെ തുടർന്ന് സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി സംഘടനകളാണ് സഹായവുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് ഈ ദുരന്തത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ വരാതായതോടെ വലിയ നഷ്ടമാണ് വയനാട്ടിലെ ടൂറിസം മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും വയനാടിനെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും രംഗത്തു വന്നു കഴിഞ്ഞു.
ഈ വയനാട് പോലുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനിൽ ഇതുപോലൊരു സംഭവം വന്നപ്പോൾ ഈ വയനാട്ടിൽ തന്നെ കുറേ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുന്നവരും വയനാടിനെ കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ വരെ നമ്മുടെ ഈ ടൂറിസം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ആശയം നമ്മൾ മുന്നോട്ട് വെച്ചപ്പം ആൾക്കാർ ഒന്നും പറയാതെ തന്നെ അതെന്തായാലും ചെയ്യണം. ആദ്യം ഒരു വീട് എന്നുള്ളൊരു പദ്ധതിയിലാണ് നമ്മളിത് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു ടൈപ്പ് ചെയ്ത് ഗ്രൂപ്പിൽ മെസ്സേജായിട്ട് ഇട്ടപ്പോൾ അവർ അപ്പം തന്നെ അത് പെട്ടെന്ന് അഞ്ച് വീട്ടിലേക്ക് മാറുകയായിരുന്നു. എല്ലാവരും അവരുടെ കോൺട്രിബ്യൂഷൻ അറിയിച്ച് അപ്പം തന്നെ ഞാൻ ഇത്ര തരാം, ഞാൻ ഇത്ര തരാമെന്ന് പറഞ്ഞ് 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 ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക്
നമ്മൾ ഒരു ആയിരം രണ്ടായിരം രൂപ പിരിവ് വെച്ചിട്ട് ഒരു വീടെങ്കിലും വെച്ച് കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചപ്പോഴേക്കും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വയനാട്ടിൽ സ്കൈ ഹോം എന്ന റിസോർട്ട് നടത്തുന്ന എൻ്റെ മാനേജിങ് പാർട്ട്ണറുണ്ട്, സ്മാസ്, അതിൻ്റെ നൗഫൽ എന്ന് പറഞ്ഞ വ്യക്തി, പിന്നെ ടീം സാനിയ എന്ന് പറയുന്ന പിന്നെ വയനാട്ടിൽ അഡ്വഞ്ചർ പാർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, നൗഫൽ കൊടുവള്ളി.
തുടങ്ങിയത് പുള്ളി ഒരു വീട് പുള്ളി ഒരു വീട്
അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് അവർ രണ്ട് വീട് തരാമെന്ന് നമുക്ക് ആദ്യം ഒരു പിന്നെ പ്രചോദനം നൽകിയപ്പോഴേക്കും പിന്നീട് നല്ല രീതിയിൽ പിരിവ് വന്ന് അത് അഞ്ച് വീടിലേക്ക് എത്തി നിൽക്കുവാണ്.
പറയാം.
ആദ്യം ഒരു വീട് നിർമ്മിക്കാനാണ് ഇവർ ഉദ്ദേശിച്ചത്. എന്നാൽ ഈ മേഖലയിൽ നിന്നും കൂടുതൽ സഹകരണം ലഭിച്ചതോടെ ഇത് അഞ്ചായി ഉയർന്നു. പത്തു വീടുകളെങ്കിലും നിർമ്മിച്ചു നൽകണമെന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതമനുഭവിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരാണിവർ. Kairali News, ആലപ്പുഴ.